ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ആദർശത്തിന്റെ കരുത്തിൽ അൻപതാണ്ട് എന്ന പ്രമേയത്തിൽ കാളികാവ് മസ്ജിദുൽ മുജാഹിദീൻ സംഘടിപ്പിച്ച മഹല്ല് സമ്മേളനം സമാപിച്ചു. സമ്മേളനം കെ എൻ എം കാളികാവ് മണ്ഡലം പ്രസിഡന്റ് എം ഹംസ ഉദ്ഘാടനം ചെയ്തു.
നാം ചെയ്യുന്ന ജോലികളിൽ, നാം ഇടപെടുന്ന ആളുകളുമായുള്ള പെരുമാറ്റങ്ങളിൽ ഒക്കെ മഹാനായ പ്രവാചകൻ കാണിച്ചു തന്ന മാതൃക നമ്മുടെ മുന്നിലുണ്ട്. ആ മാതൃക പിൻപറ്റി നാം ജീവിച്ചാൽ അത് തന്നെയായിരിക്കും ഏറ്റവും വലിയ പ്രബോധന പ്രവർത്തനം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പണ്ഡിതന്മാരല്ലാത്തവർക്കും പ്രബോധനത്തിന് സാധിക്കും എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചത്. ഈ ഒരു സന്ദേശം മാത്രമാണ് ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഒരു പിതാവ് അദ്ദേഹത്തിന്റെ മക്കൾക്ക് മാതൃകായോഗ്യനായ മുസ്ലിമായിരിക്കണം. ഒരു മാതാവ് അവരുടെ മക്കൾക്ക് മാതൃകായോഗിയായ ആ മുസ്ലിം വനിതയായിരിക്കണം. ഒരു സഹോദരൻ അവന്റെ സഹോദരന് മാതൃകായോഗ്യനായ ഒരു മുസ്ലിം സഹോദരനായിരിക്കണം.
തർബിയ പഠന സെഷൻ, വനിതാ സമ്മേളനം, രക്ഷിതാക്കളുടെ സംഗമം, യുവ വിദ്യാർത്ഥി സംഗമം, സമാപന സമ്മേളനം എന്നീ പരിപാടികൾ സംഘടിപ്പിച്ചു. കേരളത്തിലെ പ്രഗത്ഭ പണ്ഡിതരായ ജൗഹർ അയനിക്കോട്, മുനീർ മദനി, ആയിഷ ചെറുമുക്ക്, ആയിഷ സജ്ന, ഷാഹിദ് മുസ്ലിം ഫാറൂഖി തുടങ്ങിയവർ ക്ലാസ് എടുത്തു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. Doctor P M A Wahab, P K Firoz Khan, K T Nooruddeen, Sameed Paramban, A Ishaq, V P Asainar, V K Sayid, P Riyas, M Rayid തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. Parco Swarnanjali Gold, Nilambur Road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.